മുഖ്യമന്ത്രിയുടെ പ്രവർത്തനവും സർക്കാരിൻ്റെ നിലപാടുകളും പാർട്ടി വിരുദ്ധ വോട്ടായി മാറി, അല്ലെങ്കിൽ ഇടത് വിരുദ്ധ വോട്ടായി മാറിയെന്നാണ് കണ്ടെത്തൽ. ജനങ്ങളെ കേട്ടുകൊണ്ടാണ് ഇനി ഈ തിരുത്തലിന് തയ്യാറാകേണ്ടതെന്ന് കേന്ദ്ര കമ്മിറ്റി അംഗം തോമസ് ഐസക്കും പറയുന്നു. ആരെയെങ്കിലും ലക്ഷ്യം വെച്ചിട്ടാണോ തോമസ് ഐസക്കിൻ്റെ ഈ പരസ്യ പ്രകടനം?
എന്ന് ഞാൻ കരുതുന്നില്ല. നേരെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ കുറച്ചുകൂടെ സംവേദനക്ഷമതയോടെ കേൾക്കണം എന്നുള്ള അർത്ഥത്തിൽ പറഞ്ഞതായിരിക്കും. ഈ സി പി എമ്മിന് ഈ തെരഞ്ഞെടുപ്പിൽ പറ്റിയിരിക്കുന്നൊരു കുഴപ്പം, തെരഞ്ഞെടുപ്പ് പരാജയത്തിൻ്റെ കാരണം അവർക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ അവരിൽ കുറച്ച് പേര് ഈ ഭരണരംഗത്തെ ആൻറ്റി ഇൻകംബൻസി എന്ന് പറഞ്ഞോളൂ, അത് പിണറായി വിജയൻ്റെ ധാർഷ്ട്യം മുതൽ ക്ഷേമ പെൻഷൻ കൊടുക്കാൻ താമസിച്ചത് വരെയുള്ള കാര്യങ്ങൾ സർക്കാരിനെതിരെ പ്രവർത്തിച്ചു എന്ന് അവർ കരുതുന്നു. പിണറായി വിജയനും അദ്ദേഹത്തിൻ്റെ പോലെ ചിന്തിക്കുന്ന ആൾക്കാരും പറയുന്നത് കേന്ദ്രത്തിൽ ഏതായാലും അധികാരത്തിൽ വരാൻ പോകുന്നത് കോൺഗ്രസ്സാണ്, വരികയാണെങ്കിൽ കോൺഗ്രസ്സേ വരുള്ളൂ, സി പി എം വരില്ലല്ലോ. അത് സി പി എമ്മിൻ്റെ അണികൾക്ക് വരെ അറിയാം. അതുകൊണ്ട് അവർ യു ഡി എഫിന് വോട്ട് ചെയ്തു, ഇത്രയേ ഉള്ളൂ എന്നാണ് അവർ പറയുന്നത്. ഈ ര പറയുന്ന രണ്ടിനകത്തും സത്യമുണ്ടെന്ന് നമുക്ക് കാണാൻ പറ്റും. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇതുപോലെ ഇതേ റിസൾട്ടാണ് വന്നത്. പത്തൊമ്പത് സീറ്റ് യു ഇത്തവണ ഇപ്പം ഒരു സീറ്റ് ബി ജെ പിക്ക് പോയി, അന്ന് പത്തൊൻപതും യു ഡി എഫിന് പോയി, ഒന്നേ കിട്ടിയുള്ളൂ എൽ ഡി എഫിന്. കാരണം ശബരിമലയായിരുന്നു. അതുകൊണ്ട് അവർ ശബരിമല നിലപാട് തിരുത്തി വീട് നാടും വീടും കയറി എക്സ്പ്ലെയിൻ ചെയ്യുക, മാപ്പ് പറയുക, ചേട്ടാ ചേച്ചി അങ്ങനെയൊന്നുമല്ല, ഞങ്ങളങ്ങനെയൊന്നും വിചാരിച്ചില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരേത് വലിയ നവോത്ഥാനം എന്നൊക്കെ പറഞ്ഞ് മതിലൊക്കെ സൃഷ്ടിച്ച ആൾക്കാരാണ്. മൂക്കുകൊണ്ട് ഇക്ഷ വരച്ചു. ഇത് കഴിഞ്ഞ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, അതിനിടയ്ക്കാണ് സ്വർണ്ണക്കള്ളക്കടത്ത് വരുന്നത്. ഈ സ്വർണ്ണക്കള്ളക്കടത്ത് പൊട്ടിത്തെറിച്ച് കഴിഞ്ഞപ്പോൾ എല്ലാവരും വിചാരിച്ചു ഇതോടെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ അന്ത്യമായി, ഈ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ ശുദ്ധശൂന്യമാകും എന്ന് വിചാരിച്ചു. രണ്ടായിരത്തി ഇരുപതിലെ ആ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ അവർ തിരിച്ചു വന്നു. കോൺഗ്രസ് യു ഡി എഫിനേക്കാൾ കൂടുതൽ പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും എൽ ഡി എഫ് പിടിച്ചെടുത്തു. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തിരഞ്ഞെടുപ്പ് വന്നു. തൊണ്ണൂറ്റൊൻപത് സീറ്റോടെ പിണറായി വിജയൻ തിരിച്ചു വന്നു. അപ്പോൾ ആൻറ്റി ഇൻകംബൻസി എവിടെ പോയി? സ്വർണ്ണക്കള്ളക്കടത്തടക്കമുള്ള ഇഷ്യൂസ് എവിടെ പോയി? അപ്പോൾ ഇപ്പോൾ പിണറായി വിജയൻ്റെ ടീം, അദ്ദേഹത്തെ പോലെ ചിന്തിക്കുന്നവർ പാർട്ടിയിൽ പറയുന്നത്, അന്നും ഞങ്ങൾ പറഞ്ഞു ഇത് ഈ നമ്മളോടുള്ള അതൃപ്തിയല്ല ഈ കാണുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തോൽക്കണമായിരുന്നു, അസംബ്ലി തെരഞ്ഞെടുപ്പിൽ തോൽക്കണമായിരുന്നു, തോറ്റില്ല. അത് കഴിഞ്ഞ് വീണ്ടും ലോക്സഭ വന്നു. ലോക്സഭയിൽ പിണറായിയും കൂട്ടരും പറയുന്നത് ഇതേ ഫാക്ടറാണ് വർക്ക് ചെയ്തത്. കാരണം സി പി എമ്മിനെ വോട്ട് ചെയ്തിട്ട് കാര്യമില്ലെന്നേ. അവിടെ പോയി കഴിഞ്ഞാൽ ഇപ്പോൾ സി പി എം ജയിച്ച് അവിടെ പോയി എന്ത് ചെയ്യാൻ പോകുന്നു? കോൺഗ്രസിനെ പിന്തുണയ്ക്കാൻ പോകുന്നു. ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരികയാണെങ്കിൽ പുറത്തു നിന്ന് കോൺഗ്രസിനെ പിന്തുണയ്ക്കുക, ഈ പണിയെ ചെയ്യാനുള്ളൂ സി പി എമ്മിന്. അപ്പോൾ പിന്നെ അതിലും ഭേദം കോൺഗ്രസിനെ തന്നെ ജയിപ്പിച്ച് വിടുന്നു. അങ്ങനെ ജയിപ്പിച്ച് വിട്ടിരിക്കുകയാണെന്നും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഈ ട്രെൻഡ് റിവേഴ്സ് ചെയ്യാൻ പറ്റും എന്ന് പിണറായി വിജയനും കൂട്ടാളികളും വിശ്വസിക്കുന്നു. അങ്ങനെയല്ല, പിണറായി വിജയൻ്റെ ധാർഷ്ട്യത്തിനേറ്റ തിരിച്ചടിയാണെന്നൊക്കെ സി പി ഐ വിചാരിക്കുന്നു. സി പി എമ്മിനുള്ളിൽ നല്ലൊരു വിഭാഗവും അവരാണ് സി പി എമ്മിലിപ്പോൾ ഭൂരിപക്ഷം. പിണറായി വിജയൻ്റെ നടപടികൾ കൊണ്ടാണ് ഭരിക്കുന്ന സർക്കാരിനോടുള്ള ദേഷ്യമാണ് ഈ റിഫ്ലക്റ്റ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ചർച്ചയാണ് അവർ നടത്താൻ പോകുന്നത്. അപ്പം അതിനിടയ്ക്ക് ജനങ്ങളെ കൂടെ കേൾക്കണം എന്നൊക്കെ ഈ ജനറൽ സ്റ്റേറ്റ്മെൻറ്റാണ്. Because തോമസ് ഐസക് ഒരു എന്താ വിസ്മൃതിയിൽ പോകാതിരിക്കാനായിട്ട് പൊളിറ്റീഷ്യന്മാർ ഇടയ്ക്കിടയ്ക്ക് ഓരോ ഗുണ്ടടിക്കും. പത്രത്തിൽ വാർത്ത വന്ന് ഞാനിവിടെ ഉണ്ട് കേട്ടോ, ഞാൻ രംഗത്തില്ല എന്നാരും വിചാരിക്കരുതെന്ന്. അക്കൂട്ടത്തിൽപ്പെട്ട ഒരു നിസ്സാര പ്രസ്താവനയാണ്.
ഈ തെരഞ്ഞെടുപ്പിൻ്റെ കാരണങ്ങൾ അല്ലെ പരാജയത്തിൻ്റെ കാരണങ്ങൾ നേടി പാർട്ടിയുടെ നേതൃയോഗങ്ങൾ ആരംഭിക്കാനിരിക്കുകയാണ്. അതിനിടയിലാണ് ഈ തോമസ് ഐസക്കിൻ്റെ ഒരു പ്രസ്താവന പുറത്തു വന്നത്. ഇത് ഈ പാർട്ടി യോഗങ്ങളിൽ ഉന്നയിക്കപ്പെടുമോ? തോമസ് ഐസക് ഉൾപ്പെടെയുള്ള നേതാക്കൾ പരസ്യമായി പറയുമോ?
ആ അങ്ങനെയുണ്ട് പാർട്ടിയിൽ ആ ഒരു സ്വഭാവമുണ്ട്. എന്തിന് നിങ്ങൾ പരസ്യമായിട്ട് പറഞ്ഞു എന്നൊക്കെ ചോദിച്ചിട്ട് വഴക്കുണ്ടാക്കും. ആ സ്വഭാവം മറ്റ് പാർട്ടികൾക്കും പിടികൂടിയിട്ടുണ്ട്. എന്തിന് മോഹൻജി ഭാഗവത്തിനെ വരെ ഉപദേശിക്കുന്നവരുണ്ട്. ഇത് പാർട്ടിക്കകത്ത് രഹസ്യമായിട്ട് പറയണ്ട, ഇത് പുറത്ത് പറയാമോ എന്നൊക്കെ പേടിച്ചു പോകുന്ന ആൾക്കാർ. അപ്പോൾ അത് മാറ്റി വയ്ക്കുക. അതൊന്നും പാർട്ടിക്കുള്ളിൽ തീർച്ചയായിട്ടും ചോദിക്കും, തോമസ് ഐസക് അങ്ങനെ പറയരുതായിരുന്നു എന്നൊക്കെ പറയും. അങ്ങനെ എന്തെങ്കിലും ഉരുട്ടിപ്പരട്ടൊക്കെ പറയും. കാരണം അങ്ങേര് ജീവനോടെ ഉണ്ടെന്ന് പത്ത് പേരെ അറിയിക്കാൻ അങ്ങേര് എന്താ ചെയ്യുന്നത്? പരസ്യ പ്രസ്താവന അല്ലാതെ വേറൊന്നും ചെയ്യാനില്ല. എന്നാൽ വല്ല ദോഷവും പുള്ളി പറഞ്ഞിട്ടുണ്ടോ? ജനങ്ങളെ കൂടെ കേട്ടിട്ട് വേണം തിരുത്തൽ പ്രക്രിയ നടത്താൻ. അതെ, എന്നുവെച്ചാൽ ജനങ്ങളുടെ അഭിപ്രായം അതിൽ റിഫ്ലക്റ്റ് ചെയ്യണം, അതിലും തെറ്റൊന്നുമില്ല. അതൊരു ഒരു ചായക്കോപ്പയിലെ കൊടുങ്കാറ്റാണ്.
ഞാൻ ചോദിച്ചത് ഈ ഈ പാർട്ടി യോഗങ്ങൾ നടക്കുമ്പോൾ മുഖ്യമന്ത്രിയോട് ഇത് ചോദിക്കാൻ ധൈര്യമുള്ള ആരെങ്കിലും ഉയർന്നു വരുമോ എന്നാണ് ചോദിച്ചത്.
പ്രയാസമാണ്, ചോദിക്കില്ല, പ്രയാസമാണ്. ഒരുപക്ഷെ പി ബിയിൽ അപ്പോളജറ്റിക്കായിട്ട് പോളിറ്റ് ബ്യൂറോയിൽ ആരെങ്കിലും സീതാറാം യെച്ചൂരിയോ പ്രകാശ് കാരാട്ടോ നൈസായിട്ട് ചിലപ്പോൾ ഇത് ഉന്നയിച്ചു എന്ന് വരാം. അല്ലാതെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലോ സംസ്ഥാന സമിതിയിലോ ഒക്കെ പിണറായി വിജയൻ അത് മാനേജ് ചെയ്യാൻ പോകുന്നത്, പുള്ളി കുറച്ച് നേരത്തേക്ക് ആ സമിതിയിൽ ഇരിക്കില്ല. പുള്ളിക്ക് ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടല്ലോ. ഞാനൊന്ന് വിശ്രമിച്ചിട്ട് ഇനി ഉച്ച കഴിഞ്ഞ് വരാം എന്ന് പറഞ്ഞിട്ടൊരു പതിനൊന്നരയാകുമ്പോൾ അദ്ദേഹം ഇറങ്ങിപ്പോകും. അപ്പോൾ പതിനൊര പതിനൊന്നര ടു ഒന്ന്, പിന്നെ വീണ്ടും ഭക്ഷണം കഴിഞ്ഞിട്ട് രണ്ട് ടു മൂന്ന്, മൂന്നര ഇവർക്ക് എല്ലാവർക്കും തകർക്കാം. മൂന്നര ആകുമ്പോൾ കാർന്നൂരി കയറി വരും, നിശബ്ദം. ഇതായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. കാരണം കാർന്നവർക്കും അറിയാം അവർക്ക് സംസാരിക്കാനൊരു ചാൻസ് കൊടുക്കണം, അല്ലെങ്കിൽ അത് വലിയ പൊട്ടിത്തെറിയായിട്ട് മാറും. അതുകൊണ്ട് ഞാനില്ലാത്തപ്പോൾ അവർ സംസാരിച്ചിട്ടുണ്ട്. അങ്ങനെ ഇരുന്നാൽ ഇവരാ ഒരു മനുഷ്യനിപ്പോൾ സി പി എമ്മിൽ ധൈര്യമില്ല. പിണറായി വിജയൻ്റെ മുമ്പിൽ എണീറ്റ് നിന്നിട്ട് എതിരഭിപ്രായം പറയാൻ ആരും തന്നെ ഇപ്പോൾ സി പി എമ്മിലില്ല. അങ്ങനെയുള്ളവരെയൊക്കെ അദ്ദേഹം പണ്ടേ ഒതുക്കി കഴിഞ്ഞു. ഇപ്പോൾ സ്മൂത്ത് സെയിലിംഗ് ആണ്.
വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ഇതേ പ്രശ്നം ഉണ്ടാകുമ്പോൾ അന്നത്തെ പാർട്ടി സെക്രട്ടറി പിണറായി വിജയൻ ഇത്തരം കാര്യങ്ങൾ കൃത്യമായ നിർദ്ദേശം നൽകുന്നു എന്ന് പറഞ്ഞാൽ ഒരു സർക്കാരിനെ കൃത്യമായി നിർദ്ദേശത്തോടെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് പാർട്ടി സെക്രട്ടറിയാണ്. സി പി എമ്മിന് അങ്ങനെ ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ പാർട്ടി സെക്രട്ടറി വർദ്ധിത വീര്യത്തോടെ ഉയർന്നു വരുമെന്ന് പ്രതീക്ഷിച്ചൂടെ?
ഇല്ല, അങ്ങനെയുള്ള പ്രതീക്ഷയൊന്നും എം വി ഗോവിന്ദനിൽ വയ്ക്കേണ്ട. കാരണം M V Govindan himself is was selected by Pinarayi Vijayan. Pinarayi Vijayan നിയമിച്ച അദ്ദേഹത്തിൻ്റെ ഭൃത്യനാണ് ഗോവിന്ദൻ. അതുകൊണ്ട് ഗോവിന്ദൻ കലാപമൊന്നും ഉണ്ടാക്കില്ല. ഗോവിന്ദനല്ലാതെ വേറെ എത്രയോ പേര് പാർട്ടിയിൽ ഗോവിന്ദനേക്കാൾ സീനിയറായിട്ടുള്ളവരുണ്ടായിരുന്നു. അതാണല്ലോ ഇ പി ജയരാജൻ പിണങ്ങാനുള്ളൊരു പ്രധാന കാരണം. ഇ പി ജയരാജനാണ് ഗോവിന്ദൻ്റെ സ്ഥാനത്ത് വരേണ്ടത്, സീനിയോറിറ്റി കൊണ്ടും കഴിവ് കൊണ്ടും പ്രാപ്തി കൊണ്ടും എന്നൊക്കെ കുറഞ്ഞ പക്ഷേ ഇ പി ജയരാജനെങ്കിലും വിശ്വസിക്കുന്നു. അപ്പോൾ അവരെയൊക്കെ മാറ്റിയിട്ട് ഗോവിന്ദനെ വയ്ക്കാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ ഗോവിന്ദൻ വിശ്വസ്തനാണ്, അതുകൊണ്ടാണ്. അപ്പോൾ ഗോവിന്ദനോട് പറയും, എടാ ബാക്കിയുള്ളവരെന്താണെന്ന് വെച്ചാൽ പറയട്ടെ, കുറച്ച് ചാൻസ് കൊടുക്കുക കേട്ടോ, വേണമെങ്കിൽ നീയും ഒന്ന് രണ്ട് മസാല ഇട്ടോ, ഞാനൊന്ന് പോയിട്ട് ഉച്ച കഴിഞ്ഞൊരു ഒരു മൂന്ന് മണിക്ക് ഞാൻ വന്നാൽ പോരെ, ആ മതി സഖാവ്. അപ്പോൾ ഈ പറഞ്ഞ പതിനൊന്നര ടു മൂന്ന് ഇവർക്ക് ബഹളം വയ്ക്കാനുള്ള സമയമായിട്ട് കിട്ടും. ഇങ്ങനെയൊക്കെയാണ് അത് മാനേജ് ചെയ്യാറുള്ളത്. ബട്ട് ഈ ലോജിക്കിന് മുമ്പിൽ മറ്റുള്ളവർക്കും പിടിച്ചു നിൽക്കാൻ പറ്റില്ല. രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന്, ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇരുപത്താറ്, ഇത് പണ്ട് നടന്നതിൻ്റെ ആവർത്തനം നടക്കും എന്നിവർ പറഞ്ഞു കഴിഞ്ഞാൽ ആ ലോജിക്കിന് മുമ്പിൽ പിടിച്ചു നിൽക്കാൻ പിണറായി വിരുദ്ധ ഗ്രൂപ്പിനൊരു പോയിൻ്റില്ല പറയാനായിട്ട്. അപ്പോൾ ഫൈനലി എന്ത് ചെയ്യും? ശരി, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നമുക്ക് കാണാം, അവിടെ വെച്ച് നമുക്ക് തീരുമാനിക്കാം പാർട്ടി വിരുദ്ധമായ ചിന്ത അല്ലെങ്കിൽ ഭരണകൂടത്തെ വെറുക്കുന്നൊരു ചിന്ത ജനങ്ങളിലുണ്ടോ എന്നുള്ളതിൻ്റെ ടെസ്റ്റ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വരാൻ പോകുന്നത്. അതിന് നമുക്ക് അരയും തലയും മുറുക്കി ഒറ്റക്കെട്ടായിട്ട് പറഞ്ഞിട്ടൊരു പ്രസ്താവനയൊക്കെ വരും.
ഈ പലരെ ഒതുക്കി എന്ന് പറയില്ല, ഇപ്പോൾ എം എ ബേബിയെ കാണുന്നില്ല, തോമസ് ഐസക് ഇല്ല, ജി സുധാകരനില്ല, എ കെ ബാലനില്ല, ഇവരെല്ലാം കൂടെ ഒരുമിച്ച് ചേർന്നിട്ട് ഇത് ശരിയല്ല എന്ന് പറഞ്ഞിട്ട് ശക്തമായി ഇവർക്ക് പറയാമല്ലോ.
അങ്ങനെ ഒരു സിസ്റ്റം അവർക്കില്ല പാർട്ടിയിൽ. അങ്ങനെ ഉണ്ടായിരുന്ന ഒരു സിസ്റ്റം പലപ്പോഴും അത് പിളർപ്പിലേക്കും വഴക്കിലേക്കുമൊക്കെ നയിക്കുകയാണ് ചെയ്തത്. അതോടെ ഒരുപാട് പേര് പേടിച്ചു. സി അങ്ങനെ പ്രവർത്തിച്ച ആളുകളെ പാലക്കാട് സമ്മേളനത്തിൽ വി എസും പിണറായിയും കൂടെ വെട്ടിനിരത്തി. രവീന്ദ്രനാഥ്, ലോറൻസ്, അവർ ഇവരൊക്കെ ആയിരുന്നു. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞിട്ട് എം വി രാഘവൻ റിവോൾട്ട് ചെയ്ത് എം വി രാഘവനെ പുറത്താക്കി, ഗൗരിയമ്മ റിവോൾട്ട് ചെയ്ത് ഗൗരിയമ്മയെ ഒറ്റപ്പെടുത്തി പുറത്താക്കി. സോ അവരുടെ പാർട്ടിയിൽ ഇങ്ങനെ ഒരു ഏർപ്പാട് ഇല്ല. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ വലിയ ജീവനടക്കം വലിയ വില കൊടുക്കേണ്ടി വരും. ഇപ്പോൾ ഈ T P Chandrasekharan T P Chandrasekharan അത്ര പുണ്യാളൊന്നുമല്ല. ഇവരുടെ കൂടെ സകലവിധ ക്രൂരതകൾക്കും കൊള്ളരുതായ്മയ്ക്കും കൂട്ടുനിന്നൊരു മനുഷ്യനാണ് ടി പി ചന്ദ്രശേഖരൻ. ഇവർക്ക് കമ്മ്യൂണിസം പോരാ എന്ന് പറഞ്ഞുകൊണ്ട് വേറൊരു ലൈൻ പുള്ളിയെടുത്തു. ആ എടുത്തതിൻ്റെ പേരിൽ കലാപം ഉണ്ടാവുകയും അതിൽ ഇദ്ദേഹം മരിക്കുകയും ചെയ്തതാണ്. മരിച്ചു കഴിഞ്ഞപ്പോൾ ടി പി ചന്ദ്രശേഖരൻ മഹാത്മാഗാന്ധിയേക്കാൾ വലിയ ഹീറോ ആയി. ഇപ്പോൾ എല്ലാവർക്കും ടി പി ചന്ദ്രശേഖരൻ ജനാധിപത്യത്തിൻ്റെ പ്രതി എന്ത് ജനാധിപത്യത്തിൻ്റെ പ്രതീകം? കെ ടി ജയകൃഷ്ണൻ മാസ്റ്ററെ അമ്പത്തഞ്ച് വെട്ട് വെട്ടി കൊന്നു കഴിഞ്ഞപ്പോൾ കൈയടിച്ച വീരനാണ് ടി പി ചന്ദ്രശേഖരൻ. അദ്ദേഹത്തിൻ്റെ ഭാര്യ കെ കെ രമ. ഇന്നും അവർക്കതിൽ ഖേദമൊന്നുമില്ല. ഇവരൊക്കെ കൊലപാതകത്തിൻ്റെ ആൾക്കാരാണ്. പക്ഷേ ഇവർ തമ്മിൽ തെറ്റി അവൻ ഇവനെ കൊന്നു കഴിഞ്ഞപ്പോൾ ഇവൻ ഹീറോയായി. നാട്ടുകാരുമൊക്കെ അതിൻ്റെ പിന്നാലെ, ആ പ്രചരണത്തിൻ്റെ പിന്നാലെ പോയിട്ട് ഓ ടി പി ചന്ദ്രശേഖരൻ എന്തൊരു സങ്കടം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അവരുടെ പാർട്ടിയിൽ ഈ ഒരു സാധനം പോസിബിളല്ല. കായികമായിട്ട് തന്നെ നേരിട്ട് കളയും. അത് ഭയന്നിട്ട് ആരും എതിരഭിപ്രായമൊന്നും പറയുന്നില്ല. എന്തിനാ വഴക്കുണ്ടാക്കാൻ പോകുന്നത്? പ്രാണൻ എല്ലാവർക്കും വലുതല്ലേ. ഇതാണ് അവരുടെ പാർട്ടിയിൽ സംഭവിക്കുന്നത്.
ഈ ഈഴവ വോട്ടുകൾ കൃത്യമായി ബി ജെ പിയിലേക്ക് ചോർന്നു പോയി. അതിൻ്റെ കാര്യം ഈ ന്യൂനപക്ഷങ്ങളെ പ്രീണിപ്പിക്കുന്നതുകൊണ്ടാണെന്ന് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. ഈ അടുത്ത സമയത്ത് മൂന്ന് രാജ്യസഭാ സീറ്റ് ഒഴിവ് വന്നപ്പോഴത്തേക്ക് സി പി എമ്മിൻ്റെ സീറ്റ് KERALA കോൺഗ്രസ് മാണി ഗ്രൂപ്പിന് വിട്ടു തന്നു വിട്ടുകൊടുത്തു എന്ന് പറഞ്ഞാൽ ഇതുവരെ അങ്ങനെ സി പി എം ചെയ്തിട്ടില്ല. അപ്പോൾ സി പി എം വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുന്നു എന്നുള്ളൊരു സന്ദേശം കൊടുക്കുന്നു. അപ്പോൾ പിണറായി വിജയനും ചിലപ്പോൾ രാജിവെച്ച് മാറി പുതിയ സന്ദേശം കൊടുക്കുമോ?
പിണറായി വിജയൻ രാജിവെച്ച് പുതിയ സന്ദേശമൊന്നും കൊടുക്കുകയില്ല. പിണറായി വിജയൻ സമർത്ഥമായിട്ട് മുഹമ്മദ് റിയാസിനെ അടുത്ത മുഖ്യമന്ത്രിയാക്കി കൊണ്ടുവരികയാണ് തൻ്റെ അനന്തരാവകാശിയായിട്ട്.
പിണറായി വിജയനും സി പി എമ്മും ഒരു കടുവയുടെ പുറത്ത് സഞ്ചരിക്കാൻ തുടങ്ങി. അതാണ് ഇസ്ലാമിക് ഫണ്ടമെൻ്റലിസം. ഇപ്പോൾ കടുവയുടെ പുറത്ത് നിന്ന് ഇറങ്ങിയാൽ കടുവ തിന്നും. കടുവയുടെ പുറത്ത് എത്ര കാലം ഇരുന്ന് പോകാൻ പറ്റുമെന്ന് ഇവർക്ക് ഉറപ്പില്ല. ആ അവസ്ഥയാണ്. റൈഡിങ് എ ടൈഗർ എന്ന് ഇംഗ്ലീഷിൽ പറയും. ഒരിക്കൽ നിങ്ങൾ കയറിയാൽ നിങ്ങൾക്ക് ഇറങ്ങാൻ പറ്റില്ല. അങ്ങനെ C P M Islamic fundamentalism എന്ന കടുവയുടെ പുറത്ത് കയറി. ഇനിയിപ്പോൾ ഇറങ്ങുകയോ ഇറങ്ങാൻ ശ്രമിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ഗുരുതരമായ പ്രത്യാഘാതം അവരിൽ നിന്നുണ്ടാകും. അതുകൊണ്ട് ആ വെള്ളാപ്പള്ളി നടേശൻ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും സി പി എമ്മിന് ഇസ്ലാമിക പ്രീണനത്തിൽ നിന്ന് പുറകോട്ടിനി പോക്കില്ല. അത്രയധികം മുന്നോട്ട് പോയി, പോയിൻ്റ് ഓഫ് നോ റിട്ടേൺ വരെ പോയി. ഇനി തിരിച്ചു വരാനില്ല. ഇനി ഇതിൻ്റെ കൂടെ പോവുകയും അതിൻ്റെ കൂടെ മരിക്കുകയോ ജീവിക്കുകയോ എന്താണെന്ന് വെച്ചാൽ അവർക്ക് സംഭവിക്കും.
ഈ മുസ്ലിം പ്രീണനം നടത്തുന്നു എന്ന് ഒരു വശത്ത് സി പി എമ്മിനെ കുറിച്ച് ഇങ്ങനെ ആരോപണം ഉന്നയിക്കുമ്പോൾ ഈ പറയുന്ന പാണക്കാട് തങ്ങൾ പറയുന്നത് ലവ് ജിഹാദിൽ ഉള്ള പ്രശ്നങ്ങൾ വരെ കുത്തിപ്പൊക്കിക്കൊണ്ടുവന്നത് സി പി എമ്മാണ് എന്ന് പറഞ്ഞാൽ സി പി എം എപ്പോഴും മുസ്ലിങ്ങൾക്കെതിരായ നിലപാടാണ് സ്വീകരിച്ചതെന്ന് പറയുന്നു. തമ്മിലെങ്ങനെ?
അല്ല, അത് അദ്ദേഹം ഇപ്പോൾ യു ഡി എഫിലല്ലേ, അതുകൊണ്ട് സി പി എമ്മിനെ അറ്റാക്ക് ചെയ്യേണ്ട ഒരു ബാധ്യത അദ്ദേഹത്തിനുണ്ട്. നമ്മൾ മൈൽഡായിട്ടൊക്കെ അറ്റാക്ക് ചെയ്യുന്നത്, അതിലൊന്നും കഥയൊന്നുമില്ല.
അപ്പോൾ എന്തായാലും ഈ നേതൃയോഗങ്ങൾ കൂടി ഇതിൻ്റെ ഈ തോൽവിയുടെ കാരണങ്ങൾ കണ്ടെത്തും. എന്ത് കാരണമായിരിക്കും അവർ കണ്ടെത്തി വരാൻ സാധ്യത?
അവർ എന്ത് കാരണം കണ്ടെത്തുമെന്ന് എനിക്കറിഞ്ഞുകൂടാ. പക്ഷേ അവർ ചെയ്യാൻ പോകുന്നത് അടുത്ത പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ നമുക്ക് ഫൈനൽ തീരുമാനിക്കാം. ഭരണത്തിൽ ചില്ലറ വീഴ്ച പറ്റിയിട്ടുണ്ട് എന്ന് പാർട്ടി സമ്മതിക്കുന്നു, ചില സ്ഥലങ്ങളിൽ പാളിച്ച പറ്റിയിട്ടുണ്ടെന്ന് സമ്മതിക്കുന്നു. അതിനെല്ലാം ഉത്തരവാദി കേന്ദ്രമാണെന്ന് കണ്ടുപിടിക്കുകയും ചെയ്യും. അങ്ങനെ സമാധാനമായിട്ട് പിരിയും.
പക്ഷേ പാർട്ടിയിൽ ഭിന്നസ്വരം ഉണ്ടെന്നതിൻ്റെ വ്യക്തമായ സൂചനയല്ലേ ഈ തോമസ് ഐസക് നൽകുന്നത്?
ഏയ്, അതൊക്കെ വെറുതെ കാണി, ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെ ന്യൂസ് വരാനായിട്ട് വേണ്ടി ചെയ്യുന്നതാണ്. ഞാൻ ജീവനോടെ ഉണ്ട് എന്ന് കാണിക്കാൻ തോമസ് ഐസക്കിന് രണ്ട് കാര്യമേ ചെയ്യാൻ പറ്റുള്ളൂ. ഒന്ന്, ഇതുപോലത്തെ ഏതെങ്കിലും പ്രസ്താവന ഇറക്കുക, അല്ലെങ്കിൽ ഇ ഡി അങ്ങേർക്ക് അടുത്ത സമൻസ് അയക്കുക. ഹൈക്കോടതി തെരഞ്ഞെടുപ്പ് കഴിയട്ടെ എന്ന് പറഞ്ഞ് വെച്ചിരിക്കുകയാണല്ലോ. ഇ ഡി അത് കുത്തിപ്പോക്കണം. തോമസ് ഐസക്കിന് അത് കുത്തിപ്പോക്കാൻ പറ്റില്ല. ഇ ഡി കുത്തിപ്പോക്കി കഴിഞ്ഞാൽ തോമസ് ഐസക് വീണ്ടും വാർത്തയിൽ വരും. അപ്പോൾ അതൊന്നും നടക്കാത്ത സ്ഥിതിക്ക് തോമസ് ഐസക് വിചാരിച്ചെന്നാൽ ഞാൻ തന്നെ ഒരു ഗുണ്ട് പൊട്ടിച്ച് വാർത്താതാരമാകാമെന്ന്. പിന്നെ തോമസ് ഐസക്കിനും കുറേ ഗ്രീവൻസസ് ഒക്കെ ഉണ്ട്. പാർട്ടിയൊന്നും പത്തനംതിട്ടയിൽ തോമസ് ഐസക്കിൻ്റെ കൂടെയൊന്നും ഉണ്ടായിരുന്നില്ല. തോമസ് ഐസക്ക് സ്വയം വിചാരിക്കുന്ന പോലെ അദ്ദേഹം പാർട്ടിയിലൊരു ദിവ്യനുമല്ല. പിന്നെ ഈ റെലവൻസ് കാണിക്കാനായിട്ട് പത്രപ്രസ്താവനകൾ കൊടുക്കാം, അത്രയേ ഉള്ളൂ.
പിണറായിക്കെതിരെ ആക്രമണം ഉണ്ടാകുമ്പോൾ ആകെ പ്രതിരോധിക്കുന്നത് മുഹമ്മദ് റിയാസ് എന്ന് പറയുന്ന ടൂറിസം മന്ത്രി മാത്രമാണ്. ഇവനാരുടെ ഇതിനൊക്കെ പ്രതികരിക്കാനെന്ന് സീനിയറായിട്ടുള്ള നേതാക്കളും ചിന്തിച്ചു തുടങ്ങിയാൽ?
അങ്ങനെ ചിന്തിക്കുന്നില്ലല്ലോ ആരും. റിയാസ് വരട്ടിയപ്പോൾ വിരളുകയല്ലേ ചെയ്തത്.
ആരാണ് മുഖ്യമന്ത്രിയെ എന്തുകൊണ്ടാണ് പ്രതികരിക്കാത്തതെന്ന് മനസ്സിലാവുന്നില്ല എന്നൊക്കെ റിയാസ് ക്ഷോഭിച്ചു. എല്ലാവരും പ്രതികരിച്ചു, മുഖ്യമന്ത്രിയുടെ രക്ഷയ്ക്കെത്തി. സോ റിയാസിനെ കുറച്ച് പേടിയുണ്ട് മറ്റു നേതാക്കൾക്ക്.
ഇനി റിയാസിൻ്റെ കയ്യിലേക്കാണ് പാർട്ടി നീങ്ങുന്നത്.
ഇപ്പോഴത്തെ അവസ്ഥയിൽ റിയാസിൻ്റെ കയ്യിലേക്കാണ് പോകുന്നത്.
എന്തായാലും ഈ പറയുന്ന സംസ്ഥാന കമ്മിറ്റിയും സംസ്ഥാന സെക്രട്ടേറിയറ്റും ഒക്കെ ചേർന്ന് ഇവർ പുതിയ തോൽവിയുടെ കാരണങ്ങൾ കണ്ടെത്തുമെന്ന് നമുക്കറിയാം. അതെന്താണെന്ന് വരട്ടെ, എന്നിട്ട് നമുക്ക് കൂടുതൽ ചർച്ച ചെയ്യാം.
ആ ശരി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.